I T പ്രൊഫഷണലായ ദമ്പതിമാർക്ക് നാൽപ്പതാം വയസ്സിൽ റിട്ടയർ ആവണം. അപ്പം അതിനുവേണ്ടി എത്ര കോർപ്പസ് വേണമെന്ന്
ഈ നാൽപ്പത് വയസ്സിൽ റിട്ടയർ ചെയ്തിട്ട് അവരെന്ത് ചെയ്യും?
അത് പറഞ്ഞിട്ടില്ല.
ഏ ഇന്ന് ആൾക്കാർ അറുപത് വയസ്സിന് ചെറുപ്പമായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് ഇ ടി എഫ് എന്നൊക്കെ പറയുന്നത് സാധാരണ ഒരു ഗ്രാം ഗോൾഡിൻ്റെ വിലയ്ക്ക് തുല്യമാണ് അതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ വില. അപ്പോൾ ഗോൾഡിന് മൂവ്മെൻറ്റിനനുസരിച്ച് തത്തുല്യമായ നേട്ടം നമുക്ക് കിട്ടും.
ഉം.
ഏതെങ്കിലും ഒന്നിൻ്റെ വില പെട്ടെന്ന് കൂടും, അല്ലെങ്കിൽ ഒന്നിൻ്റെ കുറയും, നേട്ടം കൂടുമോ വേറെ ഒന്നിൻ്റെ കുറഞ്ഞാൽ ഗോൾഡ് പെട്ടെന്ന് താഴെ പോയി, ഗോൾഡിൻ്റെ നേട്ടം കുറഞ്ഞു അല്ലേ?
ഉം.
അപ്പോൾ അനുപാതം ഗോൾഡിൻ്റെ അനുപാതം കുറയും.
ഉം.
ഗോൾഡിൻ്റെ അനുപാതം കുറയുമ്പോൾ നമ്മൾ കുറച്ച് ബാക്കി അനുപാതം കൂടിയെടുത്ത് മാറ്റി ഗോൾഡിലുണ്ട്. അങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വേണം ഇത് പോകേണ്ടത്.
പോകാനായിട്ട്
ഇത് പലർക്കും അത് ആരും ചെയ്യാറില്ല. അപ്പോൾ അസറ്റ് അലോക്കേഷൻ ചെയ്യുമ്പോൾ ആ സ്റ്റാ നിക്ഷേപ ക്രമ പുനഃക്രമീകരണം എന്നുള്ള സംഭവം അവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം.
ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മാർക്കറ്റ് ഭയങ്കരമായിട്ടുള്ള കയറ്റമോ ഇറക്കമോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ആവശ്യം വേണ്ടി വരും.
എൻ്റെ പേര് ധനേഷ്, നാൽപ്പത്തിമൂന്ന് വയസ്സാണ്. ഞാനൊരു I T പ്രൊഫഷണലാണ്. ഇരുപത്താറ് ലക്ഷമാണ് വാർഷിക വരുമാനം. എൻ്റെ എഫ് ഡിയിൽ ഇരുപത് ലക്ഷം രൂപയോളമുണ്ട്. കൂടാതെ പത്ത് ലക്ഷം ഇ ടി എഫിൽ എസ് ഐ പിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എൻ്റെ S I P E T എഫിൽ തന്നെ തുടരണോ അതോ മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റണോ? ഇൻ്റർനാഷണൽ, ഗോൾഡ്, ബോണ്ട് എന്നിവയിലുള്ള ഇ ടി എഫിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ലോങ് ടൈം വെൽത്ത് ബിൽഡിങ്ങിന് വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇ ടി എഫിൻ്റെ ഇതാണ് അറിയേണ്ടത്.
അപ്പോൾ അദ്ദേഹം ഈ ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്നത് ഇ ടി എഫുകളെന്ന് പറഞ്ഞാൽ ഓരോ ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ തന്നെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ ഇൻഡെക്സ് ഉണ്ട്. ഇപ്പോൾ നാസ്ഡാക്ക്, അമേരിക്കയിലെ I T കമ്പനീസിൻ്റെ ഇൻഡെക്സ് ആണ് നാസ്ഡാക്ക്, എക്സ്ചേഞ്ചാണ് എക്സ്ചേഞ്ച് നാസ്ഡാക്ക്, അതിൻ്റെ ഇൻഡെക്സാണ് നാസ്ഡാക്ക് ഇൻഡെക്സ്.
ഇൻഡെക്സ്
അപ്പോൾ നാസ്ഡാക്ക് അതുപോലത്തെ ഇൻ്റർനാഷണൽ ഇതായിരിക്കാം അവർ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഓഹരി പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ആ ഫണ്ട് ഇടുമ്പോൾ അതിൻ്റെ ആ ഇൻഡെക്സിന് അനുപാതികമായിട്ടുള്ള റിട്ടേൺ കിട്ടും. അതാണ് കുറച്ചുകൂടെ സേഫർ ഇക്വിറ്റിയിൽ.
വളർച്ച,
രണ്ടിപ്പോൾ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് ഇ ടി എഫ് എന്നൊക്കെ പറയുന്നത് സാധാരണ ഒരു ഗ്രാം ഗോൾഡിൻ്റെ വിലയ്ക്ക് തുല്യമാണ് അതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ വില. ഓക്കെ, അപ്പോൾ ഗോൾഡിന് മൂവ്മെൻറ്റിനനുസരിച്ച് തത്തുല്യമായ നേട്ടം നമുക്ക് കിട്ടും. ബോണ്ടാകുമ്പം കടപ്പത്രങ്ങളുടെ ഇതുണ്ട്, ഇ ടി എഫ് ഉള്ളതുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അതിടുന്നത്. അപ്പോൾ ഉള്ള അസറ്റ് ക്ലാസ് ഇദ്ദേഹം പല അസറ്റ് ക്ലാസ്സുകളിൽ ഇട്ടിട്ടുണ്ട്, അത് നല്ല കാര്യമാണ്. ഗോൾഡിൽ, നാഷണൽ, ഇന്ത്യൻ എല്ലായിടത്തും ഉണ്ട്.
ഇന്റർനാഷണൽ ബോണ്ട്
അപ്പോൾ കുറച്ച് വായിച്ചൊക്കെ ഉള്ള അറിവുള്ള ആളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു സേഫായിട്ടുള്ള രീതിയാണ്, ഡൈവേഴ്സിഫൈ ചെയ്ത് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്.
നല്ലതാണ്.
ഇനിയിപ്പോൾ ഇൻഡെക്സ് ഫണ്ടിൽ നിന്ന് ഞാൻ മാറിയിട്ട് ഇപ്പോൾ മാർക്കറ്റൊക്കെ ഇന്ത്യയിൽ നല്ല രീതിയിൽ പോയല്ലേ, അപ്പോൾ ഞാൻ ഏതെങ്കിലും ഫണ്ട് മാനേജർ മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യട്ടോ എന്നാണ് അടുത്ത ചോദ്യം.
അതെ അതെ.
ഇ ടി എഫ് മാറിയിട്ട് ഇതിലോട്ട് പോകട്ടോ. അപ്പോൾ നമുക്ക് സമാധാനമായിട്ട് നമുക്കധികം സമയം ഇതിന് സ്പെൻഡ് ചെയ്യാനില്ല, നമ്മളുടെ ജോലിയിലാണ് നമ്മുടെ മുഴുവൻ ശ്രദ്ധയെങ്കിൽ നമ്മൾ ആ ഇപ്പം ചെയ്യുന്ന രീതിയിൽ അങ്ങ് ചെയ്ത് പോയാൽ മതി, അതാണ് നല്ലത്.
ശ്രദ്ധ. ഉം. ഉം ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ഫണ്ട് മാനേജർ ചെയ്യുന്ന ഇത് മാനേജ് ചെയ്യുന്ന ഓഹരികൾ മാർക്കറ്റ് മോശമാകുന്ന സമയത്ത് അത് വളരെ മോശമാവും, മാർക്കറ്റ് നന്നാവുന്ന സമയത്ത് അത് വളരെ നല്ലതാവും ചെയ്യും.
ഉം ഉം ഉം.
അങ്ങനെ ഒരു റിസ്ക് അതിനുണ്ട്. അപ്പോൾ അതാണ് നോക്കേണ്ടത്.
അതെ.
ഇദ്ദേഹം ബേസിക്കലി ചെയ്യേണ്ടത് ഈ അസറ്റ് അലോക്കേഷൻ സ്ട്രാറ്റജി ഭംഗിയായിട്ട് ചെയ്യുക. ഞാൻ നേരത്തെ ഒരിക്കൽ ഇതിൽ പറഞ്ഞ പോലെ നമ്മളുടെ ജീവിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഓരോന്നിനും എത്ര തുക വേണം, ഇപ്പോഴുള്ള സമ്പാദ്യം അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിക്ഷേപം എത്ര അലോക്കേറ്റ് ചെയ്യാൻ പറ്റും, അതിനുശേഷം പ്രതിമാസം എത്ര സമ്പാദിക്കണം എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ട് നമ്മളുടെ റിസ്ക് പ്രൊഫൈലിനും ഓരോ ഗോളിൻ്റെ ടൈം ഹൊറൈസനും അനുസരിച്ചിട്ടുള്ള നിക്ഷേപ ക്രമീകരണങ്ങൾ, അതാണ് അസറ്റ് അലോക്കേഷൻ. അത് ചെയ്യണം.
അതെ.
അതിനനുസരിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. നമ്മളറിയാം, നമ്മളിപ്പോൾ ഇക്വിറ്റിയിൽ ഇട്ട് പോയി, ഓക്കെ, ഓഹരി അധിഷ്ഠിതമായിട്ടുള്ള ഫണ്ടിലിടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കൊണ്ട് മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ അമ്പത് ശതമാനം ഓഹരിയിൽ മതി എന്ന് പറഞ്ഞിട്ട് നിക്ഷേ ആണ് ക്രമീകരിച്ചെങ്കിൽ ഇത്രയും നാളുകൊണ്ട് ചിലപ്പോൾ ഓഹരിയിലെ വളർച്ച കൂടുതലായതുകൊണ്ട് അമ്പതെന്നുള്ള അമ്പത്തഞ്ച് ശതമാനമായി കാണും നമ്മളുടെ ഇപ്പോഴത്തെ നിക്ഷേപത്തിൽ.
ഉം.
അത് വീണ്ടും നമ്മൾ അമ്പതായിട്ട് കുറയ്ക്കണം, നമ്മളെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ഓഹരി വിറ്റിട്ട് ബാക്കിയുള്ള ചിലപ്പോൾ ഗോൾഡോ കടപ്പത്രത്തിലോ അതിലെങ്കിലും ഇടേണ്ടി വരും. ഇങ്ങനത്തെ ഒരു റീബാലൻസിങ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഉള്ളുള്ള കാലം ഇങ്ങനെ പോയാൽ ഈ അനുപാതം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കാര്യം ഏതെങ്കിലും ഒന്നിൻ്റെ വില പെട്ടെന്ന് കൂടും, അല്ലെങ്കിൽ ഒന്നിൻ്റെ കുറയും, നേട്ടം കൂടുമോ വേറെ ഒന്നിൻ്റെ കുറഞ്ഞാലും ഗോൾഡ് പെട്ടെന്ന് താഴെ പോയി, ഗോൾഡിൻ്റെ നേട്ടം കുറഞ്ഞു അല്ലേ?
ഉം. ഉം.
അപ്പോൾ അനുപാതം ഗോൾഡിൻ്റെ അനുപാതം കുറയും.
ഉം.
ഗോൾഡിൻ്റെ അനുപാതം കുറയുമ്പോൾ നമ്മൾ കുറച്ച് ബാക്കി അനുപാതം കൂടിയെടുത്ത് മാറ്റി ഗോൾഡിലിടണം. അങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വേണം ഇത് പോകേണ്ടത്.
പോകാനായിട്ട്.
ഇത് പലർക്കും അത് ആരും ചെയ്യാറില്ല.
ഉം ഉം.
വൺ ടൈം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അസറ്റ് അലോക്കേഷൻ ചെയ്യുമ്പോൾ ആ സ്റ്റാ നിക്ഷേപ ക്രമ പുനഃക്രമീകരണം എന്നുള്ള സംഭവം അവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം.
ഇമ്പോർട്ടൻ്റ് ആണ്.
പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മാർക്കറ്റ് ഭയങ്കരമായിട്ടുള്ള കയറ്റമോ ഇറക്കമോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ ആവശ്യം വേണ്ടി വരും.
ഉം. ഉം ഉം ഉം.
ഇത് ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഓഹരിയൊക്കെ പലരുടെയും അസ അസറ്റ് അലോക്കേഷനിൽ അഞ്ചും പത്തും ശതമാനമൊക്കെ കൂടി കാണും ഓഹരിയുടെ നേട്ടം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്രോത്ത് കാരണം.
ഉം.
അപ്പോൾ ആ അപ്പം അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണ്? ഇപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ അമ്പത് ശതമാനമാണെങ്കിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഭാഗം വിറ്റിട്ട് ബാക്കിയുള്ളത് എടുത്ത് കിട്ടുന്നെങ്കിൽ നാളെ മാർക്കറ്റ് താഴെ പോയെന്നിരിക്കട്ടെ, അപ്പോൾ ഈ കിട്ടിയ നേട്ടത്തിലൊരു പങ്ക് നമുക്കുണ്ടല്ലോ, ഇത് താഴെ പോകുമ്പോൾ വേറെ ഏതെങ്കിലും തിരിച്ച് കയറുമല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു റീബാലൻസിങ് ചെയ്ത് പോകണം. അത് ഇദ്ദേഹം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. അടുത്തത്, എൻ്റെ പേര് ബിനി, മുപ്പത് വയസ്സാണ്, ഏഴ് ലക്ഷം വാർഷിക വരുമാനമുള്ള I T പ്രൊഫഷണലാണ്. എൻ്റെ ഭർത്താവിനും അതേ വരുമാനം തന്നെയാണ്. ഞങ്ങളുടെ ഒരു മാസത്തെ ചെലവെന്നത് അറുപതിനായിരത്തിനും അറുപത്തയ്യായിരത്തിനും ഇടയിലാണ്. നാൽപ്പതാം വയസ്സിൽ റിട്ടയർ ചെയ്യുവാൻ എത്ര രൂപ കോർപ്പസ് മാറ്റിവെക്കണം? ഇൻവെസ്റ്റ് ചെയ്യേണ്ട തുകയും അസറ്റും കൂടി പറഞ്ഞു തരാമോ? അപ്പോൾ I T പ്രൊഫഷണലായ ദമ്പതിമാർക്ക് നാൽപ്പതാം വയസ്സിൽ റിട്ടയർ ആവണം. അപ്പോൾ അതിനുവേണ്ടി എത്ര കോർപ്പസ് വേണമെന്ന്.
ഈ നാൽപ്പത് വയസ്സിൽ റിട്ടയർ ചെയ്തിട്ട് അവരെന്ത് ചെയ്യും?
അത് പറഞ്ഞിട്ടില്ല.
ഏ ഇന്ന് ആൾക്കാർ അറുപത് വയസ്സിന് ചെറുപ്പമായിട്ട് നടക്കുകയാണ്, കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയമാണ് അല്ലേ?
അതെ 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 അതെ
ഏ അപ്പോൾ നാൽപ്പത് വയസ്സിൽ ഇവർ അവരുടെ പ്രൊഫഷനിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നേ പറയുന്നുള്ളൂ. അവർ വേറെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, വേറെ ജീവിതമാർഗ്ഗങ്ങൾ നോക്കും.
റിട്ടയർ ചെയ്യുന്നതായിരിക്കും ഉദ്ദേശം. ചിലപ്പോൾ കൃഷി ചെയ്യുമായിരിക്കും.
ചുമ്മാ ഇരിക്കാൻ പറ്റില്ലല്ലോ മനുഷ്യന്, മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പോൾ അവരെന്തായാലും എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുക, ആ മേഖലയിൽ നിന്ന് കാശുണ്ടാവും, അങ്ങനെ നോക്കണം.
അതെ.
അപ്പോൾ ഇത് എല്ലാവരുടെയും ആഗ്രഹമാണ് നാൽപ്പത് വയസ്സ് റിട്ടയർ ചെയ്യാം.
ഉം.
പക്ഷേ ജീവിത ലക്ഷ്യങ്ങളൊന്നും അപ്പോൾ ആലോചിച്ച് കാണില്ല. ഇതൊക്കെ ആലോചിച്ച് വരുമ്പോൾ അയ്യോ ഇതുകൊണ്ട് നടക്കില്ല, പിന്നെയും പോട്ടെ അഞ്ച് കൊല്ലം, പിന്നെ അഞ്ച് വർഷം പോട്ടെ, ഇങ്ങനെ ഇങ്ങനെ പോവും.
മനസ്സിലായി.
ഇതാണ് അധികം ആൾക്കാർ.
അതെ,
ചെറുപ്പത്തിൽ എല്ലാവർക്കും തോന്നുന്നു നാൽപ്പത് വയസ്സിൽ റിട്ടയർ ചെയ്യാൻ പറ്റും.
മതി എന്നുള്ളത്. ഉം.
എനിക്കും തോന്നിയിട്ടുണ്ട്, പറ്റിയിട്ടില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് അതിൽ കാര്യമില്ല. അപ്പോൾ ഇവരിപ്പോൾ റിട്ടയർമെൻറ്റ് ചെയ്ത് നാൽപ്പത് വയസ്സെന്ന് വെച്ചു.
ഉം.
ഇപ്പോൾ ഇവരുടെ ഇപ്പോഴേ നോക്കൂ, അവർക്ക് മുപ്പത് വയസ്സായേ ഉള്ളൂ. കുട്ടികളുണ്ടെങ്കിലല്ലേ അതൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ നഴ്സറിയിൽ പഠിക്കുന്നതൊക്കെ പ്രായമായിരിക്കും അല്ലേ?
ഉം.
ഈ കുട്ടികൾ വളർന്ന് ഇവരുടെ ഉന്നത വിദ്യാഭ്യാസം ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
അതെ. ഉം. അതെ.
അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന കാലത്തോളം അച്ഛനും അമ്മയുടെ കൂടെ നിൽക്കുന്ന അതിൻ്റെ ഒരു ചിലവുണ്ട്. പക്ഷേ അവരുടെ ജീവിത ചിലവുകളിലൊക്കെ വരും. അതെല്ലാം കൂടി ചേർത്താണല്ലോ ഈ അറുപത് അറുപത്തയ്യായിരം രൂപ മാസം വരുന്നത്.
ഉം.
നാളെ ഇവർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭാവിയിൽ സാധാരണഗതിയിൽ മക്കളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ അവർ സ്വന്തം കാലിൽ നിൽക്കുക, എന്തെങ്കിലും ആയിരിക്കും.
ഉം.
അങ്ങനെയാണെങ്കിൽ അവരുടെ ചിലവുകൾ കുറയും.
ഉം. ഉം.
പിന്നെ അവരുടെ പേഴ്സണൽ എക്സ്പെൻസസും കുറയും.
ഉം. ഉം.
പിന്നെ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മൾ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതൊക്കെയാണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ അറുപത്തയ്യായിരം മുടക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ അമ്പതിനായിരത്തിൻ്റെ ആവശ്യമേ വരുള്ളൂ.
ഉം. ഉം.
അങ്ങനെ എടുക്കുക.
ഉം.
അപ്പോൾ നമുക്ക് ഇവർക്ക് അമ്പതിനായിരം രൂപ മതി അവർക്ക് നിത്യനിദാന ചിലവ് നടത്തി പോകാൻ എന്നുള്ള കണക്കിലാണെങ്കിൽ ഇവർ ഏകദേശം ഇവർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞ് റിട്ടയർ ആണെന്ന് പറയാം. അന്ന് ഇവർക്ക് ഏകദേശം എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആവശ്യം ഉണ്ടാവും ഒരു പ്രതി ഓരോ ഓരോ മാസവും അങ്ങനെയാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിപ്പോൾ ഒരു അവർ ചെയ്യേണ്ടി വരുന്ന മാസം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അവർ നിക്ഷേപിക്കണം. അതിനുള്ള മാർഗമൊന്നും അവർക്കില്ല.
ഉം. അതെ അതെ.
സമ്പാദിച്ച് പോയി ഒരു ഇരു പന്ത്രണ്ട് ശതമാനം ഇത് നേട്ടത്തിൽ പോയാലേ എന്നാലും ഈ എമൗണ്ട് ഇതിനുള്ള എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം. പറ്റുള്ളൂ.
മനസ്സിലായില്ലേ?
ഉം.
പക്ഷേ അവർക്ക് ചെയ്യാന്നുള്ള വേറൊരു കാര്യം, അവർ റിട്ടയർ ചെയ്യാന്നുള്ളത് ഒരു ഇരുപത് വർഷം കഴിഞ്ഞാക്കുക, അമ്പത് വയസ്സ് റിട്ടയർ ചെയ്യാമെന്ന് ചിന്തിക്കും.
ഉം.
ഏഹ് അവർ നാൽപ്പത് വയസ്സിൽ റിട്ടയർ ചെയ്യണമെന്നല്ലേ ഇപ്പോൾ പറഞ്ഞേക്കുന്നത്.
അതെ, നാൽപ്പത് വയസ്സ്, അതായത് പത്ത് വർഷം കഴിയുമ്പോൾ
ആ അമ്പത് വയസ്സ് റിട്ടയർ ചെയ്യണമെന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു മാസം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മാറ്റി വയ്ക്കുക.
മാറ്റി വെക്കാം.
അതിൽ ഒരു എല്ലാ വർഷവും പത്ത് ശതമാനം അത് കൂട്ടുക.
ഉം.
നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുള്ള പോലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം നാല് നാലര കോടി നാല് നാല് കോടി അറുപത്തിനാല് ലക്ഷം രൂപയോളം അവർക്ക് സമ്പാദി ഇത് സ്വരുക്കൂട്ടാൻ പറ്റും.
കിട്ടും.
ഈ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ ഒരു ഇരുപത് കൊല്ലത്തെ കാലാവധിയല്ലേ, അപ്പോൾ സാധാരണ അതിൽ പറ്റണം.
അതെ അതെ പറ്റും.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇത് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞാൽ അവരിപ്പോൾ അമ്പത് വയസ്സ് റിട്ടയർ ചെയ്താൽ ഒരു മുപ്പത്തഞ്ച് വർഷം അവർക്ക് പൈസ വേണം ജീവിക്കാൻ.
അതെ, വീണ്ടും ജീവിക്കണം.
നാൽപ്പത് വർഷമാണെങ്കിൽ പിന്നെ ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ വേണം, അത് പ്രയാസമാണ്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അമ്പത് വർഷത്തെ റിട്ടയർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു മുപ്പത്തഞ്ച് വർഷം ജീവിക്കണമെങ്കിൽ തന്നെയും അവർക്കൊരു ഇന്നത്തെ രീതിയിൽ അമ്പതിനായിരം രൂപ മാസം എടുക്കുന്ന രീതിയിൽ, ഇപ്പോൾ ഇവർക്ക് അമ്പത് വയസ്സാകുമ്പോൾ ഇന്നത്തെ അമ്പതിനായിരം രൂപയ്ക്ക് അന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ആവശ്യം വേണ്ടി അന്ന് അന്ന് മൂല്യം ഉള്ള സാധനം ഉണ്ടെങ്കിൽ ഇന്നത്തെ അമ്പതിനായിരം രൂപയ്ക്ക് അനുസരിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതെല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും വരുമാനം.
ഉം.
അപ്പോൾ ആ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം പന്ത്രണ്ട് ശതമാനം നേട്ടം കിട്ടത്തക്ക രീതിയിൽ നിക്ഷേപിക്കുക.
പിന്നെ
എല്ലാ വർഷവും അത് പത്ത് ശതമാനം കൂട്ടുക, എങ്കിൽ നാല് കോടി അറുപത്തിനാല് ലക്ഷം രൂപ കിട്ടും. ഇനി അവരൊരു അഞ്ച് വർഷവും കൂടി കൂട്ടിയാൽ
അസറ്റ് ഇരുപതെന്നുള്ള ഇരുപത്തഞ്ചാക്കി.
ഇരുപതെന്നുള്ള ഇരുപത്തഞ്ചാക്കി എല്ലാം ഇതേ രീതിയിൽ പോകണമെങ്കിൽ പ്രതിമാസം പതിനയ്യായിരം രൂപ ഇട്ടാൽ മതി, ഇരുപത്താറായിരം എന്നുള്ളത്.
ഉം.
അപ്പോൾ എന്തെളുപ്പമാണ്, നമ്മൾ റിട്ടയർമെൻറ്റ് കാലാവധി കൂടെയാണ്, നമ്മൾ ഇത് നിക്ഷേപ കാലാവധിയും കൂടെയാണ് അതനുസരിച്ച്.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് വളരെ കുറച്ച് മതി.
കുറച്ച് മതി.
അപ്പോൾ എന്തായാലും ഈ മുപ്പത് വയസ്സുള്ള ആളൊക്കെ അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ ഈ ഒരു പതിനയ്യായിരം രൂപ വീതം ഇട്ട് പോയിട്ട് ഓരോ വർഷവും പതിനയ്യായിരം എന്നുള്ളത് അടുത്ത വർഷം ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടി പതിനാറായിരത്തി അഞ്ഞൂറായി.
ഉം, ഉം.
അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാലും അന്ന് അപ്പോൾ അവർക്ക് അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്.
ഉം.
അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അഞ്ചര കോടി രൂപയ്ക്ക് അടുപ്പിച്ച് കിട്ടും.
കിട്ടും, സ്വസ്ഥമായിട്ട്
അപ്പോൾ അത് കഴിഞ്ഞാൽ സുഖമായിട്ട് അന്ന് എത്രയാണോ റിട്ടയർമെൻറ്റ് എക്സ്പെൻസ് ആയാലും അത് അത് ചെയ്യാൻ പറ്റും.
മീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അവരങ്ങനെയാണ് അവർ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ലോങ് ടേമിലാണെങ്കിൽ എൻ പി എസിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മുപ്പത് വയസ്സല്ലേ ആയുള്ളൂ. ആറ് പക്ഷേ എൻ പി എസ് അറുപത് വയസ്സിലാണ് ഇത് വരുന്നത്, ഏർലി റിട്ടയർമെൻറ്റ് ഉണ്ട്. അല്ലെങ്കിൽ കുറച്ച് പൈസ എൻ പി എസിൽ ഇട്ടിട്ട് ബാക്കി പൈസ ഇങ്ങനെ എസ് ഐ പിസുമായിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി ഇവർക്ക് I T പ്രൊഫഷണലാണെങ്കിൽ മിക്കവാറും കമ്പനികളൊക്കെ ഇപ്പോൾ എൻ പി എസ് മുതലായ പെൻഷൻ പ്ലാനുകൾ കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ അവർക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എൻ പി എസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു പകുതി എമൗണ്ട് എൻ പി എസിലും ബാക്കി പകുതി വെളിയിൽ മ്യൂച്വൽ ഫണ്ട്സിൽ എസ് ഐ പി എസ് ആയിട്ട് ഇടുന്നതാണ് നല്ലത്.
ചെയ്യാൻ പറ്റും. എൻ്റെ പേര് ഉഷ, എനിക്ക് അമ്പത്താറ് വയസ്സുണ്ട്, ടീച്ചറാണ്. ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നിന് റിട്ടയർമെൻ്റ് ആണ്. റിട്ടയർ ചെയ്ത് കിട്ടുന്ന തുക എവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം? അതിനുള്ള ടിപ്സ് ആൻഡ് സജഷൻസ് അറിയണം. അപ്പോൾ ടീച്ചറിന് റിട്ടയർ ചെയ്യണം. ഈ വരുന്ന മാർച്ച് മുപ്പതിന് അദ്ദേഹം റിട്ടയർ ആവുകയാണ്. എവിടെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്.
ടീച്ചർ നിക്ഷേപത്തിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, വരുമാനത്തിനെ കുറിച്ച് പറയുന്നില്ല, ഇല്ലേ?
അതില്ല.
അപ്പോൾ ഒതി നമുക്ക് അനുമാനിക്കാം ടീച്ചറിന് പെൻഷൻ ഉണ്ടെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വരുമാനം വല്ലതും കാണുമായിരിക്കും.
ഉം.
അപ്പോൾ കിട്ടുന്ന തുക നമ്മൾ ഈ പി എഫും ഗ്രാറ്റുവിറ്റിയൊക്കെ കിട്ടുമല്ലോ, ഇത് നിക്ഷേപിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയായിരിക്കും, മനസ്സിലായില്ലേ?
അതെ. ഉം. ഉം.
അതുകൊണ്ട് നിക്ഷേപത്തിനെക്കുറിച്ച് ചോദിക്കുന്നത്.
അതെ.
അപ്പോൾ റിട്ടയർമെൻറ്റിന് അനു അനുയോജ്യമായ കുറച്ച് റിട്ടയർമെൻറ്റ് ഇത് ഇത് ഞാൻ പറയാം രീതികൾ. അതിനുമുമ്പേ മനസ്സിലാക്കേണ്ടത്, നമ്മൾ റിട്ടയർമെൻറ്റിന് നമ്മൾ ഒരു ഇപ്പോൾ പത്തോ മുപ്പതോ വർഷമൊക്കെ ആയിരിക്കും റിട്ടയർമെൻറ്റ് കാലാവധി വരുന്നത്. അപ്പോൾ നമ്മളുടെ നിക്ഷേപങ്ങൾ എല്ലാം കൊണ്ട് എഫ് ഡി ഇടേണ്ട ആവശ്യമില്ല, ദീർഘകാലത്തേക്ക് കുറച്ചിടാം. കാര്യം ഞാനിപ്പോൾ മുപ്പത് വർഷം കൂടി ജീവിച്ചിരിക്കുമെങ്കിൽ ഇരുപത് വർഷത്തിന് മുകളിൽ വരുന്ന കാലാവധികളുള്ള പൈസ ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായില്ലേ?
അതെ അതെ.
അത് വേണമെങ്കിൽ ഓഹരി അധിഷ്ഠിതമായിട്ടുള്ളതിലിടാം.
മാറ്റി വെക്കാം.
ആ പിന്നീട് നമുക്ക് ഇപ്പോഴും വേണ്ടത് ഇമ്മീഡിയറ്റായിട്ട് വേണ്ടത് അടുത്ത അഞ്ചോ ആറോ കൊല്ലത്തേക്കുള്ള ജീവിതത്തിനുള്ള കാശ് അത് എഫ് ഡി പോലെയോ കുറച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളിടത്ത് ഇടുക.
ഉം,
അല്ലെങ്കിൽ പിന്നെ കുറച്ച് പോർഷൻ ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ, ഇപ്പോൾ എഫ് ഡിയിലും വരുമാനമുണ്ട്, അതുപോലത്തെ വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ അതിലും ഇടുക.
ഉം, ഉം.
അപ്പോൾ കുറച്ച് വരുമാനവും കുറച്ച് മൂലധന വർധനവും ആയിട്ടുള്ള രീതിയിൽ പോകുന്നതാണ് നല്ലത്.
നല്ലത്.
അതിൽ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റ് ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണ്? ഇൻഫ്ലേഷൻ റേറ്റ് കുറഞ്ഞു വരുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയും, ആർ ബി ഇൻട്രസ്റ്റ് കുറയുമ്പോൾ എഫ് ഡിയുടെ റേറ്റ് കുറയും.
കുറയും.
അപ്പോൾ നമ്മൾ മൂന്ന് കൊല്ലത്തേക്ക് എഫ് ഡി ഇട്ടു, ചെല്ലുമ്പോഴത്തേക്ക് ഇന്നിപ്പോൾ ഏഴര ശതമാനം ഉണ്ടെങ്കിൽ അന്ന് ചെല്ലുമ്പോൾ അന്ന് അഞ്ചര ഉള്ളുവെങ്കിൽ നമ്മളെ പൈസയുടെ ആവശ്യം വർദ്ധിക്കുകയും ചെയ്തു, കിട്ടുന്നത് കുറയുകയും ചെയ്യും.
അതെ അതെ. ഇവിടെ വളർന്നിട്ടുമില്ല. അതെ അതെ.
പലർക്കും റിട്ടയർമെൻറ്റ് ചെയ്ത ആൾക്കാർ പണ്ടൊക്കെ റിട്ടയർ ചെയ്തവർക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ടീച്ചർ അങ്ങനെയുള്ള സ്ഥിര ജോലി ആ, വരുമാനമുള്ള ആളുകൾ റിസ്ക് എടുക്കാൻ കുറച്ച് വിമുഖത കാണിക്കാറുണ്ടല്ലോ.
മറ്റേ റിസ്ക് അല്ലേ, ഞാൻ പറഞ്ഞ റിസ്ക് അല്ലേ. ഞാൻ പറയട്ടെ, ഒരു ഉദാഹരണം പറയാം.
അതെ. ഉം,
ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് ബാങ്കിലിട്ടു, ഏഴര ശതമാനത്തിലിട്ടു.
ഉം,
ഓക്കെ, അപ്പോൾ ഒരു വർഷം എഴുപത്തയ്യായിരം രൂപ കിട്ടി പലിശ.
ഉം,
അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ച് വർഷത്തിൽ അഞ്ച് വർഷം ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ചെന്നപ്പോഴത്തേക്കും അന്ന് ആറ് ശതമാനമേ ഉള്ളൂ.
ഉം,
അപ്പോൾ ഏഴര ലക്ഷം രൂപ കിട്ടുന്ന സ്ഥലത്ത് എഴുപത്തി അല്ല എഴുപത്തയ്യായിരം രൂപ കിട്ടിയ സ്ഥലത്ത് അന്ന് അറുപതിനായിരം രൂപ കിട്ടുന്നുള്ളൂ.
ഉം,
ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഏഴര ലക്ഷത്തിന് എന്ത് വാങ്ങിച്ചുകൊണ്ടിരുന്നോ അതിന് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെയെങ്കിലും മുടക്കേണ്ടി വരും.
ഉം. മുടക്കേണ്ടി വരും.
അന്ന് നമുക്ക് ഏഴര ലക്ഷത്തിന് പകരം ആറ് ലക്ഷമേ കിട്ടുള്ളൂ.
അതെ അതെ. ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ചിലവ് ഒരുപാട് പകുതിയാക്കേണ്ടി വരും, ഇല്ലേ?
ഉം. അതെ അതെ. ഉം, ഉം.
അങ് ഈ റിസ്ക് ആരും കാണുന്നില്ല.
അതെ.
ഇതല്ലേ ഏറ്റവും വലിയ റിസ്ക്.
ഉം.
എനിക്ക് വേറെ വരുമാനമില്ല, അഞ്ച് വർഷം കഴിയുമ്പോൾ എൻ്റെ പ്രായം കുറച്ചുകൂടെ കൂടുകയും ചെയ്തു, എൻ്റെ ആരോഗ്യം കുറച്ചുകൂടെ ക്ഷയിച്ചു, ഇല്ലേ?
ആരോഗ്യം കുറച്ചും കൂടി ലോയാവും. ഉം.
അന്നെനിക്ക് ഈ ഇന്നത്തെ ഇന്ന് ഞാൻ ചിലവാക്കുന്ന അത്ര പോലും ചില അതിൻ്റെ പകുതിയെ ചിലവാക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കുക. അത് ഭീകരമായ അവസ്ഥയല്ലേ?
അതെ അതെ.
ഇതാരും ആലോചിക്കാറില്ല.
ഉം.
സേഫാണെന്ന് പറ.
റിട്ടയർ ചെയ്യുമ്പോൾ സേഫ് സേഫ് എന്ന് വെച്ചാൽ എന്താണ് സേഫ്? നമ്മുടെ ജീവിതത്തിൻ്റെ സേഫ്റ്റി അല്ലേ പ്രധാനം, മുതലല്ല സേഫല്ല.
അതെ അതെ
അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമ്മൾ അതാണ് നോക്കേണ്ടത്. നമ്മളെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാവുന്ന രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ നമുക്ക് വേണം. ഒരു വളരെ യാഥാസ്ഥിതികമായിട്ട് പറഞ്ഞാൽ തന്നെ ഉള്ള കാര്യം എന്താണ്? വാടക വരുമാനം ഇല്ലേ?
അതെ.
ഒരു വാടക വരുമാനം ഉണ്ടെങ്കിൽ അത് വാടക ഏകദേശം ഒരു വർഷം അഞ്ച് ശതമാനമെങ്കിലും കൂടും. അപ്പോൾ അത് ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലേ?
പോയി പോയിക്കോളും.
അപ്പം അഞ്ച് വർഷം കഴിയുമ്പം ഇന്ന് പതിനായിരം രൂപ വാടക കിട്ടുമെങ്കിൽ അത് അഞ്ച് വർഷം കഴിയുമ്പോൾ ഏകദേശം ഒരു എത്ര പതിനയ്യായിരത്തിനടുപ്പിച്ചെങ്കിലും കിട്ടും.
പതിനയ്യായിരം വരും.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു വർധനവ് ഉണ്ടാവുമല്ലോ. ഏ അത് ഇതിന് ബാങ്ക് ഡിപ്പോസിറ്റിനില്ലല്ലോ, എന്നും ഒരേ തുകയല്ലേ കിട്ടുന്നുള്ളൂ.
അതെ അതെ.
എന്നിട്ട് അത് കുറയാനുള്ള സാധ്യതയുണ്ട്. രാജ്യം പുരോഗമിക്കും തോറും എന്ത് പറ്റും?
അത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൊണ്ടിരിക്കും.
കുറയും. അമേരിക്കയിലൊക്കെ വളരെ കുറവല്ലേ ഇൻട്രസ്റ്റ് റേറ്റ്, അല്ലേ?
ഉം, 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 ഉം. അതെ അതെ.
അപ്പോൾ രാജ്യം പുരോഗമിക്കും തോറും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും. അപ്പോഴത്തേക്ക് ഇൻഫ്ലേഷൻ ഒരു പരിധി വരെയൊക്കെ കാണും.
ഉം,
ഇതാണ് എൻ്റെ പ്രശ്നം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഇവർ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനനുസരിച്ചുള്ള നിക്ഷേപ മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതിൽ നിക്ഷേപിക്കണമെന്നല്ല, എന്തൊക്കെ ഉണ്ടെന്ന് അവരുടെ പൊതുവായിട്ടുള്ള അറിവിന് വേണ്ടിയിട്ട് പറയാം. എഫ് ഡി ഓക്കെ, കുറച്ച് ആദ്യത്തെ ഒരു നാലോ അഞ്ചോ വർഷത്തേക്കുള്ള ആവശ്യം, അതിൽ നിന്ന് പണം എടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതല്ല എഫ് ഡി ആയിട്ടോ അങ്ങനെ ഇടുക, എപ്പോഴാണോ ക്ലോസ് ചെയ്യാൻ എടുക്കുക. പിന്നെ കുറച്ച് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ യു പി പവർ കോർപ്പറേഷൻ പോലെയുള്ള സെക്യൂർഡായിട്ടുള്ള ഡിബഞ്ചേഴ്സ്, കടപ്പത്രങ്ങളുണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ. അപ്പോൾ സർക്കാരിൻ്റെ ഗ്യാരണ്ടിയാണ് അതിന്. അപ്പോൾ അത് ഇപ്പോൾ ഒമ്പത് ശതമാനത്തിൽ കൂടുതലൊക്കെ വരുമാനം കിട്ടും, പലിശ ഈൽഡ് കിട്ടുന്ന ബോണ്ടുകളുണ്ട്.
ഉം, ഉം,
അത് കുറച്ച് വാങ്ങിച്ചു വയ്ക്കുക. അപ്പോൾ അത് ആ കാലാവധി രണ്ടായിരത്തി മുപ്പതിൽ മെച്ചുറാണുണ്ട്, മുപ്പത്തിരണ്ട് മെച്ചുറാണുണ്ട്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അന്ന് നമ്മൾ എത്ര മുടക്കും, അന്നത്തെ അതിൻ്റെ മുഖവില അത് അന്ന് കിട്ടും.
ഉം,
നമുക്ക് കിട്ടുന്ന പലിശ നിരക്ക് ഇപ്പം ചിലപ്പോൾ വില കൂടുതലായിരിക്കും കൊടുക്കുന്നത്, പക്ഷേ പലിശയും കൂടുതൽ കിട്ടും, എമൗണ്ട് കിട്ടുന്ന കൂടുതൽ കിട്ടും.
ഉം, ഉം, ഉം,
അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഈൽഡ് ഏകദേശം ഒമ്പത് ശതമാനത്തിന് മുകളിൽ ഈൽഡ് കിട്ടും.
ഉം,
അങ്ങനത്തെ കുറച്ച് വാങ്ങിച്ചു വയ്ക്കാം. പിന്നെ ഏറ്റവും പുതുമയുള്ള കാര്യങ്ങൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, ഇപ്പോൾ മൂന്നാല് അങ്ങനത്തെ ട്രസ്റ്റ് ഫണ്ടുകളുണ്ട്. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഈ ജനങ്ങളുടെ നിന്ന് പണം വാങ്ങിച്ചിട്ട് ഓഫീസ് കോംപ്ലക്സുകൾ വാങ്ങിക്കും, അല്ലെങ്കിൽ മാളുകൾ വാങ്ങിക്കും, റീറ്റെയിൽ മാളുകളൊക്കെ.
ഉം.
അപ്പോൾ ഇത് വാടക, ഇതിൻ്റെ വരുമാനം എന്താണ്? വാടകയാണ്.
വാടക.
ഇത് വാടക. ഈ വാടക വരുമാനത്തിൽ നിന്ന് അത് നടത്തിപ്പിൻ്റെ ചിലവ് മാറ്റിയിട്ട് ബാക്കി എത്ര കിട്ടുമോ അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഇത് ഇത് യൂണിറ്റ് ഹോൾഡേഴ്സിന് കൊടുക്കണമെന്നാണ് നിയമം.
ഉം, ഉം,
അപ്പോൾ ഇപ്പോൾ എംബസി പാർക്ക് അങ്ങനെ ഒരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്, മൈൻഡ് സ്പേസ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നെക്സസ് എന്ന് പറഞ്ഞുള്ള കമ്പനി ഇത് ഫണ്ട് വന്നിട്ട് ഇതാണ് മാള് വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് ഈ വരുമാനം കൊടുക്കുകയാണ്. ഈ വരുമാനം ഓരോ വർഷം കഴിയുമ്പോഴും കൂടും. കാര്യം റെൻറ്റ് കൂടൂലേ, അവരെ റെൻറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ഈ ലാഭം കൂടും.
ഉം. ഉം. ലാഭം.
ലാഭം കൂടുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പണവും കൂടും.
അതെ.
അപ്പോൾ നമ്മൾക്കൊരു തുക കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിലൊരു ആറ് ശതമാനം അഞ്ച് ശതമാനമൊക്കെ ഇപ്പോൾ അത് വാങ്ങുന്ന വിലയിൽ അതിൻ്റെ ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നമ്മൾ എത്ര രൂപ ഡിസ്ട്രിബ്യൂഷൻ കിട്ടും അതിനെ നമുക്ക് വാങ്ങുന്ന വില കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാലാണ് അത് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആറ് ശതമാനമൊക്കെ ആറ് ഏഴ് ശതമാനത്തിനകത്ത് ഈൽഡ് കിട്ടും. അപ്പോൾ പക്ഷേ ഈൽഡ് നമ്മളിപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഇത് കൂടുന്നെങ്കിൽ നമ്മൾ ഈൽഡ് കൂടി കൂടി വരും. അങ്ങനെയാണ്.
അതെ അതെ.
ഇതിൻ്റെ വേറൊരു ഗുണം, ഇത് ലിസ്റ്റഡാണ് ഈ യൂണിറ്റുകൾ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ എങ്ങനെ വിൽക്കുമെന്ന് പൈസയ്ക്ക് ആവശ്യം വന്നാൽ ഇത് വിൽക്കാം.
ഉം, ഉം.
പക്ഷേ ഇതും ഓഹരി വിപണിയിലെ പോലെ ഓഹരി പോലെ വില കൂടിയും കുറഞ്ഞും ഇരിക്കും.
ഉം.
ദീർഘകാലത്തിൽ ഇതിൻ്റെ വില കൂടും. കാര്യം ഇവരുടെ കയ്യിലുള്ള വസ്തുവിൻ്റെ വില കൂടൂലേ, പ്രോപ്പർട്ടീസിൻ്റെ വില കൂടില്ലേ, നാച്ചുറലി ഇതിൻ്റെ മൂല്യം കൂടും.
മൂല്യം കൂടും.
അപ്പോൾ നമുക്കൊരു ദീർഘകാലത്തിൽ ഒരു മൂലധന നേട്ടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുപോലെ സ്ഥിരം വരുമാനം എവറി ക്വാർട്ടർ എല്ലാ ത്രൈമാസികമായിട്ടാണ് ഈ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നത്. അത് കിട്ടാനുള്ള മാർഗം അതിലുണ്ട്. ഇതുപോലെ വേറൊരു പുതിയ മാർഗമാണ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ്.
ഉം.
ഈ റോഡ് പാലമൊക്കെ പണിയുന്നതിന് മനസ്സിലായില്ലേ, സർക്കാർ ഇത് ചെയ്തിട്ട് സർക്കാർ ഈ റോഡൊക്കെ ലേലത്തിന് കൊടുക്കും.
ഉം.
എന്താണ് മുപ്പത് വർഷത്തേക്ക് നാൽപ്പത് വർഷത്തേക്ക് ഇത് ആ റോഡ് മെയിൻറ്റെയിൻ ചെയ്യാനും ടോള് പിരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതാണ്. ഇപ്പോൾ ഇവർ ടോള് വരുമാനം എല്ലാ വർഷവും കൂടും. അപ്പോൾ ഈ ടോള് പിരിക്കുന്ന പൈസയിൽ നിന്ന് ചിലവ് പോയിട്ടുള്ള പൈസ അവരുടെ ലാഭം അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നാണ് നിയമം.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ കമ്പനികളിലൊക്കെ എട്ട് ശതമാനം ഒമ്പത് ശതമാനത്തിൽ കൂടുതൽ ഈൽഡ് ഇപ്പം തന്നെ ഉണ്ട്.
ഓ.
അതിന് മൂലധന വർധനവുണ്ടോ?
ഉം, ഉം, ഉം.
അപ്പോൾ ഇങ്ങനത്തെ നിക്ഷേപമുണ്ട്. ഇതിൽ മുഴുവൻ പൈസയും കൊണ്ട് അത് ഇടണമെന്നല്ല പറഞ്ഞ്, കുറച്ച് അപ്പോൾ നമുക്ക് വരുമാനം കിട്ടും.
അതില്
മറ്റേത് ആദ്യം എഫ് ഡി പോലെയുള്ളൊരു വരുമാനം മാത്രമുള്ള, ഇതിൽ വരുമാനവും മൂലധനവും കൂടി വർധനവും കൂടി ഉള്ളത് കിട്ടും.
വർധന കൂടിയുണ്ടോ?
അതിനുശേഷം പിന്നെ ചെയ്യാന്നുള്ളത് ഒരു പത്തിരുപത് ശതമാനം ഒരു വന്നിട്ട് ഒരു നല്ല പൊതുമേഖലയിൽ, പൊതുമേഖല എന്ന് പറയാൻ കാര്യം പൊതുമേഖലയിലുള്ള കമ്പനികളുടെ ഡിവിഡൻഡ് നല്ല ഡിവിഡൻഡ് തരും.
ഉം,
ഇത് ലാഭവിഹിതം എല്ലാ വർഷവും അവർ കാര്യം സർക്കാരിന് പൈസ വേണമല്ലോ, അപ്പോൾ ഇവരെ കൊണ്ട് ലാഭവിഹിതം കൂടുതൽ കൊടുപ്പിക്കും.
ഉം.
അത് ഷെയർ ഹോൾഡേഴ്സ് എല്ലാവർക്കും കിട്ടും. അപ്പോൾ ആ അതൊരു നാല് ശതമാനം അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ലാഭവിഹിതം കിട്ടും. ഈ ലാഭവിഹിതവും വാർഷികമായിട്ട് കൂടും. കാര്യം കമ്പനി ലാഭം കൂടുതൽ ഓരോ വർഷം ഉണ്ടാക്കുന്നതോറും അതനുസരിച്ച് ലാഭവിഹിതവും കൂടിക്കൊണ്ടിരിക്കും നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ. ഉം.
അപ്പോൾ അതും ഏകദേശം ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ലാഭവിഹിതം കുറവാണെന്നേ ഉള്ളൂ, നാല് ശതമാനമോ മൂന്ന് ശതമാനമോ ഒക്കെ കാണും. പക്ഷെ അങ്ങനത്തെ കുറച്ച് ഓഹരി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് മൂല മൂലധന നേട്ടവും ഉണ്ടാവും ദീർഘകാലത്തിൽ, ഇതും ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷത്തേക്ക് ആ എഫ് ഡി എന്നുള്ള പൈസ എടുക്കാം.
ഉം.
അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെയുള്ള ഒരു അഞ്ച് വർഷത്തിൽ ഏതെങ്കിലും കുറച്ച് ലിക്വിഡേറ്റ് ചെയ്ത് അതിനെ എഫ് ഡി ആക്കി ഇടാം.
ഉം.
ഓക്കെ, അപ്പോൾ ആ അഞ്ച് വർഷം കഴിഞ്ഞ് പിന്നീടും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഓവർ the period ഈ പണം വളരുകയും ചെയ്യും. ഈ ഇനി വരുമാനം, ടീച്ചറിന് വരുമാനം വേറെ ഉണ്ടെന്നിരിക്കട്ടെ, ടീച്ചറിന് വരുമാനം ഇത് വേണ്ട, മനസ്സിലായില്ലേ? ഇത് തിരിച്ച് വീണ്ടും ഒരു എസ് ഐ പി തുടങ്ങിയിടാമല്ലോ, എവിടെയെങ്കിലും നിക്ഷേപിക്കാമല്ലോ, ഇല്ലേ?
അതെ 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 അതെ.
അങ്ങനെയും ചെയ്യാം. പിന്നെ ഈ എത്ര രൂപ കിട്ടുമെന്ന് ടീച്ചർ പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞ പോലെ വേറൊരു മാർഗ്ഗം ഇതാണ്, ആ ഒരു ഒരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, ഒരു കുറച്ച് സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ അതിലൊരു കെട്ടിടം വെച്ചോ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കമേഴ്ഷ്യലാണെങ്കിൽ ഈൽഡ് ഏഴ് ശതമാനം എട്ട് ശതമാനം ഏഴ് ശതമാനം അടുപ്പിച്ച് ബാങ്ക് ഇൻട്രസ്റ്റ് അനുസരിച്ച് കിട്ടും.
വാങ്ങി വെച്ച്. ഉം.
പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ വിലയും കൂടില്ലേ, പിന്നെ വാർഷികമായിട്ട് റെൻറ്റും കൂടും.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനെയൊക്കെ ഗുണമുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പണത്തിൻ്റെ തോതനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വാങ്ങിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ റീറ്റ്സും ഇതുമെല്ലാം കൂടി വാങ്ങിച്ചിട്ട് ഒരു കോമ്പിനേഷനിൽ ചെയ്യുക. കഴിയുന്നതും ഒരു ഫിനാൻഷ്യൽ പ്ലാനറെ കണ്ടു കഴിഞ്ഞാൽ അവരിതിൻ്റെയൊക്കെ കറക്റ്റ് ഒരു കോമ്പിനേഷൻ എന്താണ്, ഏത് അനുപാതത്തിൽ ഇടണമെന്നുള്ളത് വ്യക്തമാക്കി തരും.
കൃത്യമായിട്ട് പറയും.
അതാണ് ചെയ്യേണ്ടത്.
സമ്പത്തിന്റെ വഴിയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പ്രേക്ഷകരുടെ എല്ലാ ചോദ്യങ്ങളും ഞങ്ങൾ പരിഗണിക്കുന്നതാണ്. അതുകൊണ്ട് ദയവായി ക്ഷമയോടെ കാത്തിരിക്കുക. വീണ്ടും കാണാം.